ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള ചില രഹസ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാന്റെ ഫാദർ ഓഫ് ന്യൂക്ലിയർ പ്രോഗ്രാം എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദർ ഖാൻ, ഇദ്ദേഹം വെസ്റ്റേൺ യൂറോപ്യൻ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് യുറേനിയം മെറ്റലർജിയിലൊക്കെ റിസർച്ച് നടത്തിയിട്ടുള്ള ഒരാളാണ്. ഇയാളാണ് പിൻകാലത്ത് പാകിസ്ഥാന് വേണ്ടിയിട്ട് ന്യൂക്ലിയർ പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്തെന്നാണ് പറയുന്നത്, പാകിസ്ഥാൻ പറയുന്നത്. അത് സത്യമാണോ എന്ന കാര്യത്തിൽ ഇപ്പം പല സംശയങ്ങളുണ്ട്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രഹസ്യ പുറത്തു വരുന്ന രഹസ്യങ്ങളനുസരിച്ച് പാകിസ്ഥാന്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഒന്നും പാകിസ്ഥാന്റെ സ്വന്തം അല്ല എന്നാണ്, അതെല്ലാം അമേരിക്കന്റെ ന്യൂക്ലിയർ വെപ്പൺസ് ആണെന്നും ഇവിടെയുള്ള പാകിസ്ഥാനിലെ വെപ്പൺസ് എല്ലാം അമേരിക്ക അവിടെ അമേരിക്കയുടെ ഒരു വെപ്പൺ സ്റ്റോറേജ് മാത്രമാണ് പാകിസ്ഥാൻ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന രഹസ്യങ്ങൾ. നമുക്കറിയാം, ഇന്ത്യയുടെ ഫാദർ ഓഫ് ന്യൂക്ലിയർ പ്രോഗ്രാംസ് ആയിട്ടുള്ള ഹോമി ജെ ബാബ, ഇദ്ദേഹം ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ്. അന്നത്തെ ജെ ആർ ഡി ടാറ്റയൊക്കെ ചേർന്നിട്ട് ആണ് ഇന്ത്യയിൽ റിസർച്ച് സെൻ്ററായിട്ട്, ന്യൂക്ലിയർ റിസർച്ച് സെൻ്ററായിട്ട് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഫ്രാൻസിൽ നടന്ന ഒരു ദുരൂഹ സാഹചര്യത്തിൽ നടന്ന ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇന്ത്യ ആദ്യമായിട്ട് ന്യൂക്ലിയർ വെപ്പൺസ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയുടെ ന്യൂക്ലിയർ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം ഇന്ത്യ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്, മറ്റാരുടെ സഹായത്തോടെ ചെയ്തതല്ല. ഒരു രാജ്യവും മറ്റു രാജ്യത്തിന് ഒരു ന്യൂക്ലിയർ പ്രോഗ്രാംസ് ഒന്നും അങ്ങനെ ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ടെക്നോളജി ഒന്നും ആരും ആർക്കും കൊടുക്കില്ല. അങ്ങനെ ഇന്ത്യയുടെ ന്യൂക്ലിയർ വെപ്പൺസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത, സ്വന്തം കഴിവുകൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തത് തന്നെയാണ്. പാകിസ്ഥാന്റെ കയ്യിലെ ന്യൂക്ലിയർ വെപ്പൺസ് എന്ന് പറഞ്ഞാൽ ഇപ്പം അത് പാകിസ്ഥാൻ്റേതല്ല, അത് അമേരിക്കയുടെ ന്യൂക്ലിയർ വെപ്പൺസ് പാകിസ്ഥാൻ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ രഹസ്യം, ഇപ്പോഴത്തെ പുറത്താകുന്ന രഹസ്യങ്ങൾ അനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്ന് പിന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ എയർ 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 ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സ്പോക്സ് പേഴ്സണിനോട് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ വെപ്പൺസ് ഇന്ത്യ ആക്രമിച്ചോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം അതിന് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുത്തില്ല. അങ്ങനെ സംഭവിച്ചോ എന്ന് അദ്ദേഹം ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്. അപ്പം അദ്ദേഹം അതിൽ നിന്നും ആ ക്വസ്റ്റ്യൻ ഡോഡ്ജ് ചെയ്ത് മാറ്റുക, അത് അവോയ്ഡ് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. നമുക്കറിയാം, ആദ്യം പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിൽ അമേ അമേരിക്ക ഇടപെടില്ലെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ എന്ത് പിന്നീട് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു പ്രഭാതത്തിൽ, അതായത് ഒൻപതാം തീയതി വരെ പാകിസ്ഥാൻ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ അമേരിക്ക എന്തുകൊണ്ടാണ് ഒമ്പതാം തീയതിക്ക് ശേഷം ഉടനടി ഈ യുദ്ധത്തിൽ ഇടപെടാൻ ഉണ്ടായ കാരണം? അതിൽ രണ്ട് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം പറയുന്നത് ഇത് രഹസ്യമാണ്, പക്ഷേ ഇത് ഒഫീഷ്യലായിട്ട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എന്നാലും ഈ ഈ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ പല ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, റാവൽപിണ്ടിയിലുള്ള റാവൽപിണ്ടിക്കടുത്തുള്ള ചക്ലാല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിനടുത്തുള്ള ഒരു നൂർഖാൻ എയർബേസ് ഉണ്ട്. ഇവിടെ ഇവിടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ തകർത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഇന്ത്യ ഈ നൂർഖാൻ എയർബേസ് ആക്രമിച്ച സമയത്ത് അവിടെ ഷെൽട്ടറിനകത്തുള്ള അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും തകർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഇത് ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ പ്ലെയിൻ ആണ്. ഈ യുദ്ധവിമാനങ്ങൾ അവിടെ അമേരിക്ക പാർക്ക് ചെയ്ത് വെക്കുന്നത് റഷ്യക്കെതിരെയോ അല്ലെങ്കിൽ ഭാവിയിൽ തായ്വാനുമായി ബന്ധപ്പെട്ടിട്ട് ചൈനയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലോ സൗത്ത് സൗത്ത് ചൈന സീയിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇറാനെതിരെയോ, അപ്പം ഒന്നുകിൽ ചൈനക്കെതിരെ അല്ലെങ്കിൽ റഷ്യക്കെതിരെ അല്ലെങ്കിൽ ഇറാനെതിരെ, ഇതിനു വേണ്ടിയിട്ടാണ് ഇവർക്കെതിരെയാണ് പാകിസ്ഥാനിൽ അമേരിക്ക ഈ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ആക്രമണത്തിൽ അത് തകർന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതുകൊണ്ടാണ് ഇതൊരു കാരണമാണ് അതുവരെ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അമേരിക്ക ഇതിൽ ഇടപെടാനുള്ള ഒരു ഒരു കാരണമായിട്ട് പറയുന്നത്. പിന്നെ വേറൊരു പ്രശ്നം വെച്ചാൽ ഇതിനകത്ത് ഈ നൂർഖാൻ എയർബേസ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു അണ്ടർഗ്രൗണ്ട് സ്റ്റോറേജ് ഉണ്ട്. അവിടെ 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 ഈ nuclear command and control system ഉണ്ട്. അതായത് അമേരിക്ക പാകിസ്ഥാൻ്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ, അതായത് nuclear control nuclear command and control system അവിടെയാണുള്ളത്. അത് ഏകദേശം എർത്തിൻ്റെ സർഫേസിൽ നിന്ന് അമ്പത് അമ്പത് അടിയോളം താഴെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ലെയറിനടിയിലാണ് ഇതുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു കമാൻഡ് കൺട്രോൾ സിസ്റ്റം യഥാർത്ഥത്തിൽ സാധാരണ നമ്മുടെ റാഫേൽ യുദ്ധവിമാനത്തിലുള്ള നോർമലായിട്ടുള്ള സ്കാൾപ്പ് മിസൈൽ അല്ലെങ്കിൽ സ്പൈസ് ടു തൗസൻഡ് ബോംബ് ഇതുകൊണ്ടൊന്നും തകർക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഇന്ത്യ പ്രത്യേകം യൂസ് ചെയ്തത് റഷ്യയുടെ ക്രിസ്റ്റൽ മിസൈൽസ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിലേക്കുള്ള H V C ventilation system ഉണ്ട്. അതായത് H V C ventilation system എന്ന് പറഞ്ഞാൽ വെന്റിലേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എയർ സർക്കുലേഷൻ ആണ്. അതായത് ഈ റൂമിൽ നിന്ന് ഈ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള എക്സോസ്റ്റ് എയർ അല്ലെങ്കിൽ അകത്തേക്ക് വരുന്ന ഫ്രഷ് എയർ. അപ്പോൾ ഈ ഫ്രഷ് എയർ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന എക്സോസ്റ്റ് എയർ സർക്കുലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഡക്റ്റ് ഉണ്ടാവും. ഈ ഡക്റ്റിന് ഒരു ഓപ്പണിംഗ് ഉണ്ടാവും. ഒന്നുകിൽ എക്സോസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഇൻലെറ്റ് ആയിരിക്കും. ഈ രണ്ട് ഏതോ ഡക്റ്റ്, സാധാരണ ഈ ഡക്റ്റിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം വൺ മീറ്റർ സ്ക്വയർ ആയിരിക്കും. വൺ മീറ്റർ ലെങ്ത്തും വൺ മീറ്റർ ഹൈറ്റും ഉള്ള ഒരു സ്ക്വയർ ഡക്റ്റ് ആയിരിക്കും മിക്കവാറും ഉണ്ടാകുക. അപ്പം ഒന്നുകിൽ എക്സോസ്റ്റ് അല്ലെ ഇൻലെറ്റ്, ഈ ഏതെങ്കിലും ഒരു ഡക്റ്റിനകത്തേക്ക് ആണ് ഇന്ത്യ മിസൈൽ അയച്ചെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ നിന്ന് ഒരു മിസൈൽ, ഒരു വിമാനത്തിൽ നിന്ന് ഒരു മിസൈൽ വിട്ടിട്ട് ഈ മിസൈൽ പോയിട്ട് ഈ വൺ മീറ്റർ സ്ക്വയർ ആക്യുറസിയോടെ അവിടെ പോയി ഹിറ്റ് ചെയ്തിട്ട് അതിനകത്ത് കടന്നിട്ടാണ് അവിടെ വെച്ചിട്ടാണ് ഇത് പൊട്ടുന്നത്. അപ്പോൾ ഇത് ഇത്രയും മനോഹരമായിട്ട് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ആക്യുറേറ്റ് ആയിട്ട് ഒരു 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 പ്രോഗ്രാം, ഒരു അറ്റാക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ ഇന്നത്തെ കാലത്ത് വളരെ വിഷമമാണ്. ഇപ്പം അതിന് സഹായിച്ചത് നമ്മുടെ കയ്യിലുള്ള ഇൻഡിജീനിയസ് ആയിട്ടുള്ള നാവിക് എന്ന നാവിഗേഷൻ സിസ്റ്റമാണ്. നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് വിജയത്തിന് വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് നമ്മുടെ ഇൻഡിജിയസ് ഇൻഡിജിനിയസ് ആയിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റമായിട്ട് നാവിക് എന്ന നാവിഗേഷൻ സിസ്റ്റമാണ്. ഇതിനെപ്പറ്റി ആരും പറയുന്നില്ല, പക്ഷേ യഥാർത്ഥത്തിൽ അതാണ് അതിൻ്റെ വിജയത്തിന് മുഴുവൻ കാരണം. ഈ ആക്രമണത്തിൽ ഇത്രയും ആക്യുറസ് ആയിട്ട് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് പറ്റുന്നത് ഒന്നുകിൽ ഇന്ത്യക്ക് മാത്രം, അല്ലെങ്കിൽ അമേരിക്കക്ക്. ഈ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമേ ഇത്രയും ആക്യുറേറ്റ് ആക്യുറേറ്റ് ആയിട്ട് ഒരു മിസൈൽ അയച്ചിട്ട് വൺ മീറ്റർ സ്ക്വയർ പ്രിസിഷനിൽ ഒരു ഹിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ it is not at all possible. അത്രയും കഴിവ്, അത്രയും ആക്യുറസിയോടെ ഹിറ്റ് ചെയ്യാൻ മറ്റൊരു രാജ്യത്തിനും പറ്റില്ല. റഷ്യക്കോ അല്ലെങ്കിൽ ഇസ്രയേലിനോ അല്ലെങ്കിൽ ചൈനക്കോ ഒന്നും പറ്റില്ല. ഇന്ത്യക്കും അമേരിക്കക്കും മാത്രമേ അ- അത് ഇപ്പോൾ സാധി ഇപ്പോഴത്തെ അവസ്ഥ സാധിക്കൂ. അമേരിക്ക പോലും ഒരുപക്ഷെ ഇന്ത്യയുടെ ഈ ഒരു ഓപ്പറേഷൻ കണ്ടിട്ട് ഞെട്ടി ഞെട്ടിപ്പോയി കാണും. കാരണം അമേരിക്ക ഒന്നും ഇത്ര പ്രതീക്ഷിച്ച് കാണില്ല ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്. അതിന് യഥാർത്ഥത്തിൽ അപ്പോൾ ഈ മിസൈൽ ഈ വൺ മീറ്റർ സ്ക്വയറിലുള്ള ഡക്റ്റിലൂടെ അകത്ത് കടന്നിട്ട് അകത്ത് നിന്ന് പൊട്ടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇതിനകത്തുള്ള കംപ്ലീറ്റ് നൂറോളം എഞ്ചിനീയേഴ്സ്, അമേരിക്കൻ എഞ്ചിനീയേഴ്സും അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫിസിസിസ്റ്റ് അല്ലെങ്കിൽ ന്യൂക്ലിയർ സയന്റിസ്റ്റ്, ഇവരൊക്കെ ആ, അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇതെല്ലാം അമേരിക്കൻ എഞ്ചിനീയേഴ്സാണ്. കാരണം ഇവരൊന്നും, പാകിസ്ഥാനികളൊന്നും അമേരിക്ക ഈ കിരാന ഹില്ലിലേക്ക്, ഈ റാവൽപിണ്ടിലെ നൂർഖാൻ എയർബേസിലേക്ക് അടുപ്പിക്കത്തില്ല. അപ്പം ഇവിടെ ഇതിനകത്ത് കൊ- കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്ന നൂറോളം ആളുകൾ മുഴുവൻ അമേരിക്കൻ എഞ്ചിനീയേഴ്സ് ആണെന്നാണ് ഇപ്പോൾ വിവരം കിട്ടുന്നത്. ഇവർ ശരിക്കും ഇതിനകത്ത് വെച്ചിട്ട് ഈ ബോംബ് ഈ വൺ മീറ്റർ സ്ക്വയർ ഏരിയയിലൂടെ ഇത് അകത്ത് കടന്നിട്ട് അ- അകത്ത് വെച്ച് പൊട്ടിയപ്പം അതിനകത്ത് കംപ്ലീറ്റ് ബേണായി, കംപ്ലീറ്റ് കരിഞ്ഞുപോയി, ചിക്കൻ ഗ്രില്ലായ പോലെയായി മാറിയെന്നാണ് പറയുന്നത്. ഇതൊരു കാരണമാണ് അമേരിക്ക ഈ പ്രശ്നത്തിൽ ഇടപെടാൻ കാരണം. പിന്നെ മറ്റൊരു കാരണം കൂടി പറഞ്ഞത്, ഏഹ് നമ്മുടെ കിരാന ഹിൽസ് ആക്രമിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ന്യൂക്ലിയർ ബോംബുകളെല്ലാം ഇന്ത്യ ഡിസ്ട്രോയ് എന്നാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ ന്യൂക്ലിയർ ബോംബുകളെല്ലാം അമേരിക്കൻ സ്വന്തമാണ്. ആ, ആ, ഈ അമേരിക്ക ഈ ന്യൂക്ലിയർ വെപ്പൺസ് സ്റ്റോർ ചെയ്തിരിക്കുന്ന സ്ഥലം കൂടി ഇന്ത്യ തകർത്തപ്പോഴാണ് യു എസ് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള J D Vance Indian prime minister ഫോണിൽ സംസാരിക്കുന്ന സംസാരിച്ചതെന്നാണ് ഉം, ഉം, എന്ന എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പം പാകിസ്ഥാന്റെ കയ്യിലുള്ള എല്ലാ ന്യൂക്ലിയർ വെപ്പൺസും ഇനി ആ, പാകിസ്ഥാന്റെ കയ്യിലെ എല്ലാ ന്യൂക്ലിയർ വെപ്പൺസും ഉം, യഥാർത്ഥത്തിൽ അത് അമേരിക്കയുടേതാണ് എന്നാണ് ഇപ്പോൾ ഈ വി- ആ, വിവര ഈ ഉം, ഇപ്പം കിട്ടുന്ന വിവരം അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ കറാച്ചിയിൽ ഇപ്പം ഉം, ഇടയ്ക്കിടയ്ക്ക് എർത്ത് ക്വേക്ക് വരുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ ഏകദേശം നാൽപ്പതോ അമ്പതോ എർത്ത് ക്വേക്ക് ഉണ്ടായെന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്ക ഈ അപ്പോൾ അന്ന് ഈ ഇന്ത്യയും പ്രൈം മിനിസ്റ്ററും യു എസ് വൈസ് പ്രസിഡന്റും കൂടി സംസാരിച്ചിട്ട് തീരുമാനിച്ചത് ആ, അമേരിക്കക്ക് പാകിസ്ഥാനിലുള്ള ന്യൂക്ലിയർ വെപ്പൺസ് മാറ്റി മാറ്റാനുള്ള കുറച്ച് സമയം കൊടുക്കണമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. അതനുസരിച്ചിട്ട് അമേരിക്ക ഇപ്പോൾ അവരുടെ ആ പാ- പാകിസ്ഥാനിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന അവരുടെ ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം അവിടുന്ന് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആ, ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടൊന്നുമില്ലെന്നാണ്. അതേപോലെ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, ഇനി ഒരു പാകിസ്ഥാൻ ഇനി ഒരു പ്രാവശ്യം ഇന്ത്യ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ നേവി ആണ് ഇനി റെസ്പോണ്ട് ചെയ്യുക എന്നാണ് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടൊന്നുമില്ല. ആ, പാകിസ്ഥാനിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ആ, അമേരിക്കൻ ന്യൂക്ലിയർ വെപ്പൺസ് അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം അപ്പോൾ നോക്കാമെന്നാണ് ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇനി ഒരു ടെററിസ്റ്റ് ആക്രമണം ഇന്ത്യ നടത്തി കഴിഞ്ഞാൽ അതോടെ പാകിസ്ഥാന്റെ അവസാനമായിരിക്കും.